നമസ്കാരം. കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിക്ക് വാട്സപ്പിൽ അയച്ച പരാതിക്ക് വളരെ വേഗം പരിഹാരം. പമ്പിൽ നിന്ന് വെള്ളം കലർന്ന Diesel അടിക്കേണ്ടി വന്നതോടെ ഹോണ്ട സിറ്റി കാറിന് തകരാറുണ്ടായ ബാങ്ക് മാനേജർക്കാണ് ആശ്വാസം കിട്ടിയത്. കാർ ഉടമയ്ക്ക് ഡീസലിന് ചെലവായ പണവും അറ്റകുറ്റപ്പണിക്ക് ചെലവായ തുകയും പമ്പുടമ മടക്കി നൽകി. Diesel തുകയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും നഷ്ടപരിഹാരവും അടക്കം ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് നൽകിയത്. I C I C I ബാങ്കിന്റെ കോട്ടയത്തെ മാനേജരായ ജിജു കുര്യനാണ് പരാതിക്കാരൻ. പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്നാണ് Diesel അടിച്ചത്. പതിനേഴിനായിരുന്നു സംഭവം. മുപ്പത്തിയാറ് ലിറ്ററോളം Diesel കാറിൽ അടിക്കുന്നതിനിടെ പലതവണ ബീപ് ശബ്ദം കേൾക്കുകയും സൂചനാ ലൈറ്റുകൾ തെളിയുകയും ചെയ്തുവെന്ന് ജിജു പറയുന്നു. കാർ കമ്പനിയുടെ കോട്ടയത്തെ വർക്ക്ഷോപ്പിൽ എത്തിച്ച് പരിശോധിച്ചപ്പോഴാണ് ഡീസലിൽ വെള്ളം ചേർന്നതായി കണ്ടെത്തിയതെന്നാണ് പരാതി. ഇതോടെ ജിജു തന്റെ ഭാര്യാപിതാവും മുണ്ടുപാലം സ്വദേശിയും Pala centre for consumer education managing ട്രസ്റ്റിയുമായ ജെയിംസ് വടക്കനോട് കാര്യം പറഞ്ഞു. ജെയിംസ് വടക്കൻ ബി ജെ പി മുൻ വക്താവ് പി ആർ ശിവശങ്കറിന്റെ സഹായത്തോടെയാണ് മന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി നൽകിയത്. പരാതിയിൽ ഉടൻ ഇടപെട്ട സുരേഷ് ഗോപി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം സംഭവത്തിൽ നടപടി സ്വീകരിക്കുകയായിരുന്നു. ജനങ്ങളുടെ പരാതി എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിന് ഉദാത്ത മാതൃകയാണ് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഒരു പരാതി പരിഹരിക്കാൻ സാധിച്ചു. പരാതി നൽകിയ ഉടൻ തന്നെ Diesel പരിശോധിച്ച് നഷ്ടപരിഹാരം നൽകി. എൻ്റെ മുപ്പത്തിയാറ് വർഷത്തെ പൊതുപ്രവർത്തനത്തിനിടെ കാണുന്ന ഏറ്റവും വേഗത്തിലുള്ള പരാതി പരിഹാരമാണിത്. ഞായറാഴ്ചയായിട്ട് കൂടി പ്രശ്നം ഏറ്റെടുത്ത് തിങ്കളാഴ്ച ഉച്ചയോടെ പരിഹരിച്ച സുരേഷ് ഗോപിയോടും അദ്ദേഹത്തിന്റെ ഓഫീസിനോടും നന്ദി പറയുന്നു. ഞാൻ പറയുന്നത് ഇതൊക്കെ മറ്റു മന്ത്രിമാരും പൊതുപ്രവർത്തകരും മാതൃകയാക്കണമെന്നാണ്. സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്യുമ്പോൾ സിനിമാ ശൈലിയാണെന്ന് വിമർശിച്ചിട്ട് കാര്യമില്ല. സിനിമാ ശൈലിയിൽ ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ച ഉദാത്തമായ മാതൃകയാണിത്. അത് വിളിച്ചു പറയാൻ ഒരു വിഷമവുമില്ല. സുരേഷ് ഗോപി മാതൃകയാവട്ടെ എന്നും ജെയിംസ് വടക്കൻ പറഞ്ഞു. പരാതി പരിഹാരത്തിന് മാതൃക കാട്ടിയതിന് ജെയിംസ് വടക്കൻ സുരേഷ് ഗോപിക്ക് കത്തയക്കുകയും ചെയ്തു. വൈശ്യ ബാങ്കിന്റെ കേരള തമിഴ്നാട് റീജിയണൽ തലവനായിരുന്നു Pala centre for consumer education managing ട്രസ്റ്റിയായ ജെയിംസ് വടക്കൻ. ഇപ്പോൾ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പൊതുപ്രവർത്തനം നടത്തുന്നു. നാടിന്റെ നന്മയ്ക്കായി ജെയിംസ് വടക്കനും Pala centre for consumer education ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി നിരവധി കേസുകൾ നൽകി അനുകൂല ഉത്തരവുകൾ സമ്പാദിച്ചിട്ടുണ്ട്. സ്ഥിരമായി കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന വടക്കൻ കോർപ്പറേഷനെ നന്നാക്കിയെടുക്കാൻ നിരവധി നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് ശ്രദ്ധേയനായ വ്യക്തിയാണ്. അതേസമയം സുരേഷ് ഗോപിയുടെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു ഇന്നലെ. മന്ത്രിസ്ഥാനം ലഭിച്ചതിന് പിന്നാലെ എത്തുന്ന ആദ്യ പിറന്നാൾ എന്ന പ്രത്യേകതയും ഇന്നലത്തെ ദിവസമുണ്ടായിരുന്നു. പിറന്നാളുമായി ബന്ധപ്പെട്ട പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ലെന്നും സുരേഷ് ഗോപി ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇത് തന്റെ ആഘോഷമല്ലെന്നും തന്നെ സ്നേഹിക്കുന്നവർ ആഘോഷിക്കട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഡൽഹിയിൽ മാധ്യമപ്രവർത്തകർക്കുള്ള മറുപടിയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ല, സിനിമാ ലോകത്തിന്റെയും പ്രേക്ഷകരുടെയും ഇഷ്ടക്കാരുടെയും ഒക്കെ ആഘോഷമാണ്. മറ്റൊരു ആഘോഷങ്ങളുമില്ല. ഓഫീസിൽ എന്തൊക്കെയോ കരുതിയിട്ടുണ്ട്. അത് സന്തോഷപൂർവ്വം സ്വീകരിക്കും, ശേഷം ജോലിക്ക് പോകും. മന്ത്രി പദവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അച്ഛൻ്റെയും അമ്മയുടെയും മകന്റെ ആഘോഷമാണ്. ഭാര്യയുടെയും ഭർത്താവിന്റെയും മക്കളുടെയും അച്ഛൻ്റെയും ഒക്കെ ആഘോഷമാണിത്. കലാകാരൻ എന്ന നിലയ്ക്ക് ലോകത്തുള്ള എല്ലാ ഇഷ്ടക്കാരുടെയും ആഘോഷം. നക്ഷത്രത്തിലാണ് പൊതുവെ പിറന്നാൾ ആഘോഷിക്കുന്നത്. ജനങ്ങളുടെ ആഘോഷത്തെ താൻ ആദരിക്കുന്നുവെന്നും സുരേഷ് ഗോപി ഇന്നലെ പ്രതികരിച്ചിരുന്നു.
പിറന്നാൾ തന്റെ പ്രിയപ്പെട്ടവരുടെ ആഘോഷമാണെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന അന്വർത്ഥമാക്കി മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ സഹപ്രവർത്തകരും ആരാധകരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നിരുന്നു. ഫേസ്ബുക്കിൽ സുരേഷ് ഗോപിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ ആശംസകൾ അറിയിച്ചത്. ഹാപ്പി ബർത്ത്ഡേ പ്രിയപ്പെട്ട സുരേഷ് ഗോപി എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സുരേഷ് ഗോപിയുടെ ഫോട്ടോ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചായിരുന്നു മമ്മൂട്ടിയും ആശംസകൾ അറിയിച്ചത്. ഒപ്പം സുരേഷ് ഗോപിയുടെ പുതിയ ചിത്രമായ വരാഹത്തിന്റെ ടീസർ പേജ് വഴി മമ്മൂട്ടി പുറത്തുവിടുകയും ചെയ്തു.